അവര് ചോദിക്കുന്നത് ഞങ്ങൾ ഗവൺമെന്റ് സ്റ്റാഫ് അല്ലല്ലോ, പ്രൈവറ്റ് സ്റ്റാഫ് അല്ലേ പറയുന്നത്.
പോണേണോ?
പോയി സംസാരിക്കണം.
ഏ?
അല്ല,
99
പോണ്ടേന്ന്.
59 16 49
എന്താന്ന്?
6. പേര്
എന്തിനാ അങ്ങോട്ട് പോണത്? ഒരു വോട്ടർ ആരുടെ അടുത്തോട്ടാ പോകേണ്ടത്?
ചാർജ് ചെയ്ത് കൊടുക്കണ ഞങ്ങൾക്കറിയാം. നിങ്ങൾ ബാക്കി TV കണ്ടോളാ. പാവം സഹായിക്കും കേട്ടാ.
അതല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് ഇങ്ങോട്ട് സമ്മാനം തന്നതല്ലേ? എന്റെ പേരിലേ തട്ടിക്കൂട്ട് കമ്പനിയാണെന്നും ഇതിനകത്ത് സർക്കാരിന്റെ സ്ഥാപനമല്ലാന്നും ഒക്കെ എനിക്കറിയാം. എന്നിട്ട് ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പറഞ്ഞ് കേസ് കൊടുത്തു. അന്നാ ഞാൻ പറഞ്ഞിരുന്നോട്ടെ എന്ന് പറഞ്ഞു. ജഡ്ജിയുടെ അടുത്തുണ്ടേ വീട്ടിൽ കൊണ്ടുപോയി. അപ്പൊ അവര് വിചാരിച്ച് ഇപ്പൊ പോയി അകത്ത് കിടക്കും എന്ന് വിചാരിച്ചു. ജഡ്ജി പറഞ്ഞു നീ സ്വന്തം ജമിച്ച് വീട്ടിൽ പൊക്കോ, നാളെ രാവിലെ കോടതിയിൽ വന്നു നോക്കിക്കോളൂ. അപ്പൊ മനോജ് സാറ് പറഞ്ഞു അന്ന് അവിടെ ഇരുന്നേച്ചത്. മനോജ് സാറ് പറഞ്ഞേ ജയിലിൽ പോണെങ്കിൽ നിനക്ക് ഷർട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ പിന്നീട് ഇറങ്ങിക്കോ. ഞാൻ പറഞ്ഞു സാറ് പോയി പണി നോക്കിക്കോളാം. അത് കഴിഞ്ഞപ്പോ എന്നിട്ട് എന്നോട് പറഞ്ഞു ഇതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോ നേരെ പിറ്റേ ദിവസം വന്ന് ജാമ്യം. ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഷനിലെ ചുമതല ഒരാൾക്കുണ്ട്. ഈ സ്റ്റേഷനിലെ ചുമതലയുള്ള ആള് വേണം പരാതി കൊടുക്കാൻ. ഇപ്പൊ സാറിനെ ഞാൻ പിടിച്ച് ഇടിച്ച് സാറിന് പേഴ്സണലായിട്ട് കൊണ്ടുപോയി കൊടുക്കാം. സ്റ്റേഷനിലെ ഔദ്യോഗിക കൃത്യനിർവഹണമാണെങ്കിലോ
ആ ഇന്റെ കാര്യം എന്നോടും പറഞ്ഞത്.
സ്റ്റേഷനിൽ ചുമതലയുള്ള അസറ്റ് കൊടുക്കണം ഇല്ലേ? ഇതാരെ കൊടുത്തേക്കണം? ഹെഡ് സ്റ്റേഷൻ എന്ത് ചുമതല? ഞാൻ വേറൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. സ്റ്റേഷനിൽ പരാതി കൊടുക്കാനായിട്ട് പറ്റൂല, സാങ്കേതികത്വം മാറ്റി കൊടുക്കാൻ പറ്റൂല ചട്ടപ്രകാരം. ഞാൻ ഈ സാധനം എവിടെ കണ്ടേന്നറിയോ? മെഡിക്കൽ കോളേജില്ലേ, മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരിടയ്ക്ക് സ്ഥിരം പോലീസ് സ്റ്റേഷനിൽ പരാതിയാണ്. അവസാനം സൂപ്രണ്ട് അന്ന് RMO ഒരു ഉത്തരവുണ്ട്, ഞാൻ അറിയാതെയുള്ള ഇടപാടുകൾക്ക് ഹോസ്പിറ്റലിന് യാതൊരുവിധ പങ്കുമില്ല, അതുകൊണ്ട് ഞങ്ങളോട് പറയാണ്ട് നിയമ നടപടികളായിട്ട് പോകുന്നവരെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞൊരു ഉത്തരവുണ്ടായിരുന്നു. സ്റ്റേഷനിൽ പരാതി തരാം.
ഇതൊന്നും എടുത്തിട്ടോ?
ID card എടുക്കണം.
നിങ്ങൾ നേരത്തെ ഇവിടെ നിന്ന് പോലീസുകാരോട് പരാതിയൊക്കെ പറയണ കണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു സംഭവം?
ഞങ്ങൾക്ക് ഒരു 6 മാസത്തെ സാലറി ഡിലേ ആയി.
6 മാസം.
ആ, ഞങ്ങളിപ്പോൾ ഇത് അതിൻ്റെ കാര്യം ഞങ്ങൾ RC printing സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ഇപ്പൊ എവിടെ വർക്ക് ചെയ്യണത്? എന്റെ പേരിൽ കേസെടുത്തിട്ടാ?
അത് സെപ്റ്റംബർ 2024 സെപ്റ്റംബർ പകുതി തൊട്ട് ഞങ്ങൾ സാലറി വന്നിട്ടില്ല. അതിനുശേഷം ഇതുവരെ സാലറി കിട്ടിയിട്ടില്ല.
സാലറി തന്നെ. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. എന്റെ പേരിൽ കേസെടുത്ത് കഴിഞ്ഞപ്പോ നിങ്ങക്ക് പിന്നെ എങ്ങനെ ശമ്പളം കിട്ടും? എന്റെ പേരിൽ അന്ന് കേസെടുക്കാൻ വെച്ചത് നിങ്ങളുടെ ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ടാണ് അന്ന് എന്റെ പേരിൽ കേസെടുത്തത്. അത് തന്നെയാണല്ലോ എന്റെ ആരോപണം. 7 കോടി അന്ന് എന്റെ പേരിൽ കേസെടുത്ത എന്റെ പിറ്റേ ദിവസം മുഖ്യനേരം മൺമണിലൊക്കെ വാർത്ത വന്ന എന്റെ പിറ്റേ ദിവസം നിങ്ങൾക്ക് കിട്ടാനുള്ള 7 കോടി കിട്ടി ഇല്ലേ? അത് കഴിഞ്ഞിട്ടോ പിന്നെ കിട്ടിയിട്ടില്ലല്ലോ.
ഞാൻ തുടങ്ങിയിട്ട് ഒന്നര
ആ 7 കോടി കിട്ടിയത് ജനുവരിയിലാണ്.
വേറെ
എന്നിട്ട് നിങ്ങൾക്ക് ശമ്പളം തന്നില്ല.
ഞങ്ങൾക്ക് സെപ്റ്റംബർ തൊട്ട് സാലറി കിട്ടിയിട്ടില്ല. അതിനുശേഷം ഞങ്ങൾക്ക് 2 മാസം സാലറി കിട്ടിയായിരുന്നു കറക്റ്റ്.
ആ
സെപ്റ്റംബർ പകുതി തൊട്ട് സാലറി കിട്ടിയത്.
ഓ 2023 സെപ്റ്റംബർ മുതൽ നിങ്ങൾക്ക് സാലറി,
അല്ല അല്ല സാർ, 2024 സെപ്റ്റംബർ.
ആ ആ
2024 സെപ്റ്റംബർ തൊട്ട് നിങ്ങൾക്ക് സാലറി തന്നിട്ടില്ല.
അതെ,
ഓ, അതിന് മുൻപ് വരെ തന്നിട്ടില്ല.
ഞാൻ ഇതേപോലെ തന്നെ 3-4 മാസം ഇടയ്ക്കില്ല ഉണ്ടായിരുന്നു.
ഓ, നിങ്ങൾക്ക് എഗ്രിമെന്റ്
നമ്മളെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് സ്വയം വണ്ടി ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുടെ കളിച്ചിട്ട് ഭയങ്കര രീതിയിൽ
ID card ഉണ്ടോ?
മണിക്ക് പോകുമ്പോൾ അവരെ കാത്തിരുന്ന് ഓട്ടോ വിളിച്ച്
J&A associate
കൂടുതൽ ഒരുവിധം ഒക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോ പതർച്ച.
പാലക്കാടാ.
ഒരു മാസമായിട്ടേ ഉള്ളൂ ഓടിക്കുന്നുണ്ട്.
ഇതോ
പക്ഷെ ടൂ വീലർ പഠിക്കണം, കാറ് പഠിക്കുമ്പോഴായിരിക്കും
ഇതിൽ കാണിക്കുന്ന IT
IT ഇതിനകത്ത് A&A associate ആണല്ലോ.
ഓടി ഓടിച്ചാലും ചെയ്യൂലല്ല.
ഇത് രണ്ടാണല്ലോ.
മറ്റേന്ന് വെച്ചാ പോയി ശ്രമിച്ചങ്ങോട്ട് ചെയ്യും.
കറക്റ്റ് ഞങ്ങളുടെ കമ്പനിയുടെ പേര് പോലും അറിയില്ല.
ടെൻഷൻ അടിച്ചിട്ട് കയറിയതാ.
എന്നിട്ടാണ് സർക്കാർ സ്ഥാപനത്തിലിരുന്ന് പ്രിന്റ് എടുത്തത്.
അപ്പൊ ഞങ്ങള് അതെ സാർ,
ഓ,
ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്ന പോലും അറിയില്ല.
എവിടെ രണ്ട് ഏഴാറുള്ളതുകൊണ്ട് എവിടെ വർക്ക് ചെയ്യണമെന്ന് അറിയാം. കുറച്ച് സാധനങ്ങൾ നശിപ്പിച്ച് കളഞ്ഞതൊക്കെ ഓഫീസിലിരുന്ന് റെയ്ഡിങ്ങിന് സൈഡ് വന്നപ്പോ
കറക്റ്റ് എന്തൊക്കെയാണ് നശിപ്പിച്ചതെന്ന് അറിയില്ല. പക്ഷേ നെയിമും കാര്യങ്ങളൊക്കെ മാത്രം നശിപ്പിച്ചായിരുന്നു.
നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ ഇത് ഇപ്പോഴും വേണ്ടപ്പെട്ടവർക്ക് അവിടെ നിന്ന് പ്രിന്റിങ് ഇപ്പോഴും നടത്തുന്നുണ്ടല്ലോ.
ആർക്കും റിക്വസ്റ്റ് കൊടുക്കുന്നവരെ കൊടുക്കുന്നുണ്ട്.
ലോക്കല് വിളിക്കല്
കാര്യങ്ങൾ നമ്മളൊരു
നിങ്ങളൊക്കെ മക്കളൊക്കെ ഞാൻ അനുഭവിച്ചായിരുന്നു.
ഫണ്ട് കിട്ടിയപ്പോൾ ഞങ്ങൾ കാർഡ് പ്രിന്റ് ചെയ്ത് കൊടുക്കുമായിരുന്നു.
കാർഡ് പ്രിന്റ് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട്
അപ്പൊ നമ്മളിപ്പോ ഞങ്ങൾക്ക് അപ്പോൾ ഞങ്ങളെ കൊണ്ട് ആ പെൻഡെക്സ് തീർക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് ഓവറായിട്ട് ജോലി എടുത്ത ഇൻസെന്റീവ് എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് അതും ചെയ്യിപ്പിച്ചായിരുന്നു. പക്ഷെ ഇൻസെന്റീവ് ഇതുവരെ കിട്ടിയില്ല. നമ്മ ഒരു ദിവസം ഒരാൾ ഇത്രയും കുറഞ്ഞപ്പോൾ ഒരു പ്രശ്നമാണ്. കാരണം അത്രയും നമ്മൾ ഞങ്ങളൊരു 36 അത്രയും പേരുണ്ടായിരുന്നു.
നിങ്ങളപ്പോ എത്ര പേരുണ്ട് ശരിക്കും സ്റ്റാഫ്? ഓ,
കാരണം പകുതിക്കാരും പേര് സാലറി കിട്ടാത്ത അവരുടെ വീട്ടിലെ പ്രശ്നം കൊണ്ടും വാടക വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിട്ടിട്ട് വരെ ഉണ്ട്. കാരണം ഇവര് സാലറി അറ്റ്ലീസ്റ്റ് ഒരു മാസത്തിന്റെ പകുതിയെങ്കിലും കൊടുക്കാനുള്ള, ഞങ്ങൾക്ക് സെപ്റ്റംബർ മാസത്തെ പകുതി ഉണ്ട്, അത് കൊടുക്കാഞ്ഞിട്ട് ഇപ്പൊ 2 മാസം ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ അവർ വാടക കൊടുക്കാണ്ടാവുമ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് സ്വാഭാവികമായിട്ട് ഇറക്കി വിടും.
ആ,
ഞങ്ങളുടെ കൂടെ കേസ് കൊടുത്ത ഒരാളെ അങ്ങനെയാണ്. അത് ഞങ്ങൾ
നിങ്ങൾ കേസ് കൊടുത്തു എവിടെ?
കേസ് കൊടുത്തു.
എന്നിട്ട്
കാരണം നമ്മൾ അഡ്രസ്സിലേക്ക് ലെറ്റർ അയച്ചു കഴിയുമ്പോൾ റിസീവ് ചെയ്യാനായിട്ട് അഡ്രസ്സ് ഞങ്ങളുടെ ഓഫീസ് ക്ലോസ്ഡ് ആണ്.
ആ
അപ്പോൾ അവിടുന്ന് പിന്നെ അവര് രജിസ്റ്റേർഡ് അയക്കാന്ന് പറഞ്ഞു.
ആ
3-4 സമയം ഇടുന്നെന്ന് പറഞ്ഞു.
ഓ, നിങ്ങൾക്ക് ഈ പറയുന്ന 6-7 മാസമായിട്ട് സാലറി ഇല്ല,
ഇല്ല, ഞങ്ങൾക്ക് കഴിഞ്ഞ ഓണം തൊട്ടില്ല, ഓണമില്ല, ഞങ്ങൾക്ക് ക്രിസ്മസ് ഉണ്ടായില്ല,
കേസ് കൊടുക്കാൻ തന്നെ
ഓണമില്ല, ക്രിസ്മസും ഇല്ല.
ക്രിസ്മസ് ന്യൂ ഇയർ പോയി, ഇപ്പൊ ദാ വിഷു.
വിഷു
നിന്നത്
36 പേരുണ്ടായാലും 11 പേരാണ് ഇപ്പൊ കേസ് കൊടുക്കാനായിട്ട് നിന്നേക്കുന്നത്.
നമ്മള്
ബാക്കിയുള്ളവർക്ക്
എല്ലാവർക്കും പേടിയാന്നാ, ഞങ്ങൾക്ക് പേടിയില്ലാന്നല്ല ഞങ്ങൾ പറയണേ, നമുക്ക് നമ്മുടേതായ ബുദ്ധിമുട്ട്.
എല്ലാവർക്കും പേടിയാ.
ഇപ്പൊ ഞാനാണെങ്കിലും ബാങ്ക് ലോണും കാര്യങ്ങളൊക്കെ എടുത്തേക്കണം. ഒരു മാസം 12,000 രൂപ അടവുണ്ട്. നമ്മൾ എവിടെ നിന്ന് ഇപ്പൊ ഗോൾഡും കാര്യങ്ങളും വെച്ചാണ് നമ്മൾ അടച്ചു പോകുന്നത്. ഇപ്പൊ ഓരോരുത്തർക്ക് ഇപ്പൊ ഇവൻ പഠിക്കാൻ പോകുന്നു, ഓരോരുത്തർക്ക് അവരെ വാടക വീട്ടിൽ അവരുടെ ഹസ്ബൻഡിന്റെ അടുത്തുള്ള പ്രഷർ, എത്രയും ദിവസം അവരെ നിന്ന് പൈസ വാങ്ങിച്ചാണല്ലോ ഓരോരുത്തരും ജോലിക്ക് പോയിട്ടുണ്ടാവുക.
അതെ
ഇതുവരെ അങ്ങോട്ട് കൊടുക്കാണ്ടാവുമ്പോ ഹസ്ബൻഡും ചോദിക്കില്ല, നീ ഇതുവരെ എന്ത് ചോദിക്കാത്ത അങ്ങനെയുള്ള കാര്യം. ഇത് ഒന്നും അവർക്കൊന്നും അതറിയാം. നമ്മ ടൈം പാസിനല്ലല്ലോ സാർ ജോലിക്ക് പോകുന്നത്.
അതെ അതെ.
നമുക്കും
എന്നിട്ട് ഈ പറയുന്ന ഇത്ര മാസമായിട്ട് സാലറി ഒന്നും കൊടുത്തിട്ടില്ല.
ഇല്ല,
എഗ്രിമെന്റ് ആണെങ്കിൽ രണ്ടും ID card വേറെ, ഇത് വേറെ അല്ലേ?
ഈ കോൺട്രാക്ട് മെയ് വരെയാണ് കേട്ടോ.
നമുക്കൊരു ലീഗൽ അഡ്വൈസർ ഉള്ളതാണെങ്കിൽ നമ്മൾ വിളിച്ച കോൾ എടുക്കുക, എന്താ എന്താ ഒരു ദിവസം നോക്കി അവർക്ക് ബിസി ആയിരിക്കാമല്ലോ.
ആ.
നമ്മ 2 ദിവസം വിളിച്ച് 3 ദിവസം വിളിച്ചിട്ട് ഒന്നും കോൾ എടുക്കാത്ത ഒരു മിസ് കോൾ ഉണ്ട് അറ്റ്ലീസ്റ്റ് വിളിക്കാന്നുള്ളതില്ലേ.
ഓ,
നമ്മൾ ആരോടാ സാർ പോയി വിളിക്കണം?
ഇവിടെ വരുമ്പോ അത് 35,000 രൂപ പുറത്താവും.
HR-നോട് ചോദിച്ചാൽ അവര് ഒരു അപ്ഡേറ്റ്സ് നോ അപ്ഡേറ്റ്സ് എന്നാ പറയുന്നത്. നമ്മുടെ MD-യുടെ അടുത്ത് ചോദിച്ചാലും ഒന്നുമില്ല.
പ്രാർത്ഥിക്കാനാ പറയുന്നത്.
നമ്മളെ ആരോടാ
പ്രാർത്ഥിക്കാലോ,
അതെ, പ്രാർത്ഥിക്കണം. സാലറി പ്രാർത്ഥിക്കാനാ പറയുന്നത്.
നമ്മളാരോടാ പറയുന്നത്?
പ്രാർത്ഥിക്കാലോ.
നമ്മൾ കഴിവ് നമ്മൾ കണ്ണിക്കാൻ സമയം പറ്റില്ല. കാരണം നമ്മൾ അത്രയും സ്ട്രെയിൻ ചെയ്യണം. ഒരു ദിവസം ഒരാൾ 1000 എണ്ണം ചെയ്യണമെങ്കിൽ എത്രമാത്രം സ്ട്രെയിൻ ചെയ്തായിരിക്കും അത് നോക്കുന്നത്.
ഒരാൾ ഒരു ദിവസം 1000.
1000 ചെയ്യണം, അത്രയും ചെയ്യണം. ഞങ്ങൾക്ക് ഇൻസൈറ്റ് കാരണം ഞങ്ങള് കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് നിങ്ങൾ പ്രിന്റ് എടുത്ത് കൊടുത്തോളൂ, നമ്മൾ അവർ ചെയ്തോളും.
ഓ ഓ
കാരണം നമ്മൾ അതൊക്കെ ഒരു എറർ വന്ന രാത്രി 9 മണി വരെ നമ്മൾ അവരുടെ അടുത്ത് ആ എറർ കണ്ടുപിടിച്ചിട്ട് നമ്മൾ വിടാൻ പറ്റില്ല. നമ്മള് പെണ്ണുങ്ങളാണ്, അവിടെ ഭൂരിഭാഗം പേരും പെണ്ണുങ്ങളാണ്, ഒന്നോ രണ്ടോ പേരുള്ള ആണുങ്ങളായിട്ടുള്ളത്. അവരെ വരും ഇത്ര ദൂരെയാണെന്നൊന്നും ഓർക്കൊന്നുമില്ല. 9 മണി, രാത്രി 9 മണി വരെ ഇരുന്ന് അതവിടെ കറക്റ്റ് ചെയ്തോണം. നമ്മൾ രാത്രി 9 മണിക്ക് എറണാകുളത്ത് നിന്ന് പെരുമ്പാവൂർ വരെ പോകുന്നതിന്റെ ബുദ്ധിമുട്ടൊന്നും ആലോചിച്ചു.
പെരുമാറാണോ ഇത്?
ആ കീഴ്മാട്, പെരുമ്പാവൂർ റൂട്ടാണ് പോകുന്നത്.
ആ ആ മനസ്സിലായി.
അപ്പൊ നമ്മൾ അത്രയും ദൂരം പോകണം.
ഓ,
അത്രയൊക്കെ നമ്മൾ ആത്മാർത്ഥത. അത് കമ്പനിക്ക് ഇല്ലാന്ന് പറഞ്ഞിട്ട് നമ്മൾ കമ്പനിയുടെ ഒപ്പം നിന്ന് 7 മാസം വരെ ആരും നിൽക്കും സാർ? ഒരാളും നിൽക്കത്തില്ല. നമ്മളെന്നിട്ടും കമ്പനിയുടെ കൂടെ നമ്മൾ നിന്നു. ഇപ്പോഴും നമ്മളൊരു ചോദിക്കുമ്പോൾ നമ്മളോട് പറയുന്ന എന്താ, പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് ഇല്ല, അങ്ങനെയാണ്. സാലറി ഹോൾഡ് ചെയ്തിട്ട് ഞങ്ങൾക്കൊരു ഗുണമില്ല, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ സാലറി
5-6 മാസം കഴിയാൻ ഒരു 500 രൂപ അഡ്വാൻസ് ചോദിച്ചാൽ വരെ തരാനുള്ള പറ്റില്ല പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞങ്ങൾ ചോദിച്ചു, കടം വാങ്ങിക്കാൻ എന്ന് കൊടുക്കൂന്ന് പറഞ്ഞ് പറയാൻ പോലും മേടിക്കാൻ പോലും പറ്റില്ല.
പറഞ്ഞ് മേടിക്കാൻ
ഞങ്ങളൊരു കേസിന് പോയില്ല. ലാസ്റ്റ് വരെ ഇത് MD പറഞ്ഞത് എന്ന് തരാ, MD അല്ല GM പറഞ്ഞത് എന്ന് തരാമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ പറയാൻ പറ്റില്ല.
പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ലേബർ കോർട്ടിൽ പോയത്. ഏകദേശം ഒരു മാസത്തിന്റെ മാസം തരും എന്ന് പറഞ്ഞ് ഞങ്ങൾ കേസിന് പോകില്ലായിരുന്നു. ഇതൊരു
ഞങ്ങൾ കമ്മീഷനിൽ, ഞങ്ങൾ ലേബർ കമ്മീഷനിൽ ചെന്നെന്ന് പറഞ്ഞാൽ താഴെ കേസ് കൊടുക്കുന്നതിന് മുന്നായിട്ട് ഞാൻ മാഡത്തിനോട് പറഞ്ഞു, മാഡം നിങ്ങളൊരു അപ്ഡേറ്റ് 15 ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ,
അവർ പറഞ്ഞ 15 ദിവസം വെയിറ്റ് ചെയ്തു, 7 മാസം വെയിറ്റ് ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചു, കാരണം നിങ്ങൾ എന്താ ചെയ്യാൻ പറ്റുന്നത് ചോദിച്ചു. അങ്ങനെയാണ് ഒരു സ്ഥാപനത്തിന്റെ ഹെഡായിട്ട് നിൽക്കുന്ന അയാൾ പറയുന്നത്.
എന്നിട്ട് കേസ് നിങ്ങൾ കൊടുക്കുന്നത് നമ്മുടെ ഹൈക്കോടതിയിലാണ്.
ഞങ്ങൾ ലേബർ കമ്മീഷനിൽ കൊടുത്തു. അല്ല സാർ, ലേബർ കമ്മീഷനിൽ കൊടുത്തു, സിവിൽ സ്റ്റേഷനിൽ കൊടുത്തു.
ഹൈക്കോടതി. ആ,
അവിടെ നിന്ന് റെഫർ ചെയ്ത് തരാന്ന് പറഞ്ഞു. കാരണം ഓഫീസിൽ അവിടെ രണ്ട് ഓഫീസും
നിങ്ങൾ കൊടുത്ത പരാതിയുടെ കോപ്പി ഉണ്ടോ?
ഇന്ന ആള് വന്നില്ല, ഹോസ്പിറ്റലൈസ് ആയിട്ട്.
കോപ്പി ഫോണിലുണ്ട്, അത് സെൻഡ് ചെയ്ത് തരാം.
ഫോണിലുണ്ട്.
ഓക്കെ. ഞങ്ങൾ തേവര പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പോയായിരുന്നു.
ഇതിന് ആ
അപ്പൊ തേവര പോലീസ് സ്റ്റേഷനിൽ അവർ വിളിച്ചായിരുന്നു. എന്നിട്ട് അടുത്ത ദിവസം വരാൻ പറഞ്ഞായിരുന്നു. ആരും വന്നില്ലായിരുന്നു.
ഞങ്ങൾ 10 മണി, 10 11 മണിക്ക് വരാൻ പറഞ്ഞു. 10:30
അവരോട്
അവരോടും പറഞ്ഞു,
അവരോടും ഞങ്ങളോടും പറഞ്ഞു
ആ
ഞങ്ങളോടും പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ എന്ന് പറഞ്ഞു.
11 മണിക്ക് വരാൻ പറഞ്ഞു. ഞങ്ങൾ 10:30 ആയിട്ട് 12 മണി വരെ അവിടെ നിന്നു.
ഇല്ലാത്ത സർക്കാർ സ്ഥാപനത്തിന്റെ പേരും പറഞ്ഞ് എന്റെ പേരിൽ കേസെടുത്ത് വെച്ചേക്കുമല്ലേ, പിന്നെ അവർക്കെതിരെ എങ്ങനെ കേസെടുക്കും?
ഇപ്പൊ എന്ത് ചെയ്യണ്ടേന്ന് അറിയില്ല.
നിങ്ങളുടെ സാലറി അല്ലേ, നിങ്ങളുടെ സാലറി നിങ്ങൾക്ക് വിഷുവിന് മുൻപായിട്ട് കിട്ടൂലേ? അതിനകത്ത് നിങ്ങൾക്ക് ഒരു പെൻഡിങ്ങും വേണ്ട. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഗതാഗത വകുപ്പ് മന്ത്രി അകത്ത് വന്നില്ല. ഞാൻ സ്ഥാപനം മേടിച്ച് ചെയ്യാനായിട്ട് മന്ത്രി വരേണ്ട ആവശ്യം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ബാധ്യതയുണ്ട്. ഇതുണ്ടല്ലേ, നോക്ക്, ഇതാണ് നിങ്ങൾക്ക് വന്നേക്കണ അപ്പോയിന്റ്മെന്റ് ഓഫർ ലെറ്റർ ഇതാണ് ഇല്ലേ? ID കാർഡോ? ID കാർഡിന് ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ട്? സ്ഥാപനം
ഞങ്ങൾക്ക് ഏതാ സ്ഥാപനം പോലും അറിയില്ല സാർ.
ഈ ITI എന്ന് പറയുന്നത് സർക്കാർ സ്ഥാപനമൊന്നുമല്ലല്ലോ, ഇന്ത്യൻ ടെലിഫോൺ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് പറഞ്ഞത് അല്ലേ?
അല്ല. അതെ അതെ അതെ.
നിങ്ങൾക്ക് ആർക്കും ഇതിൽ നിന്നൊരു ഓഫർ ലെറ്റർ ഉണ്ടോ?
ഇല്ല, നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പോലും ഇതിന് നമ്മൾ ഇന്ന സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പോലും ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോലും ഇല്ല.
പിന്നെ എങ്ങനെ?
അതെ സാർ, നമുക്ക് ഒരിടത്ത് പോയി നമുക്ക് എവിടെ വർക്ക് ചെയ്തതെന്ന് വെച്ചാൽ അവർ ഈ സർട്ടിഫിക്കറ്റ്.
അതുകൊണ്ടാ പറഞ്ഞത്, ഇത് ആർക്ക് വെറുതെ കൊടുക്കുന്ന സാധനമൊന്നുമല്ല, അതീവ സുരക്ഷിതത്വത്തിലുള്ള സാധനമാണ്. അതാണ് ആ ഒരു ഇതുമില്ലാത്ത കുറെ പേര് ഇതിൽ അടിച്ചു കൊടുത്തു. ഇതിന്റെ ഇടയിൽ ഈ കഴിഞ്ഞ ദിവസം വരെ പ്രിന്റിങ് നടപ്പുണ്ടായി അതിൻ്റെ ഉള്ളിൽ ഇല്ലേ?
അതെ, ഫെബ്രുവരി വരെ നടന്നത്.
ആ വേണ്ടപ്പെട്ടവർക്ക് ഇപ്പോഴും ആവശ്യമുള്ള പലരും 10 രൂപ കടന്നുണ്ട്. ഇതിനകത്ത് ആവശ്യമുള്ളവർക്കൊക്കെ ഇപ്പോഴും പ്രിന്റിങ് കിടപ്പുണ്ട്. കഴിഞ്ഞ ആഴ്ച വരെ അവിടെ നടന്ന അവസാനമായിട്ട് ഇല്ലേ?
നമ്മൾ ഫെബ്രുവരി 22-ാം തീയതി ക്ലോസ് ചെയ്ത് നമുക്ക് പിന്നെ പോകണ്ടെന്ന് പറഞ്ഞു.
അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആളുണ്ടല്ലോ, ഇപ്പോഴും അതിനകത്ത് പ്രിന്റിങ് കിടപ്പുണ്ട്. വേണ്ടപ്പെട്ടവർക്കൊക്കെ ഇപ്പോഴും പരാതി കൊടുക്കുന്നുണ്ട് ഇല്ലേ?
ആരും പബ്ലിക്കിന്റെ അടുത്ത് വാങ്ങിച്ച് പബ്ലിക്കിന് ഇപ്പൊ 245 രൂപേന്റെ പുറകെ നടക്കാൻ ആർക്കും ആരും നടക്കുന്നില്ല. നമുക്ക്
245 രൂപയല്ലല്ലോ പ്രശ്നം, ഒരു രൂപ എന്നുള്ളതല്ല എൻ്റെ വിഷയം. ഇപ്പൊ ഞാൻ ഈ വിഷയത്തിൽ ഞാൻ പുതിയ വണ്ടി എടുത്തിട്ട് ഞാൻ തമിഴ്നാട് പോയി. എന്നെ അവിടെ വെച്ചാണ് പിടിച്ചത്. എന്നോട് ചോദിച്ചത് ഡോക്യുമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു. എൻ്റെ കയ്യിലിരിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ്, ഇൻഷുറൻസ്, ഇത് രണ്ടുമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് രണ്ടും കൊടുത്തപ്പോൾ RC ഞാൻ എന്നോട് ചോദിച്ചു. എന്നോട് പറഞ്ഞത് RC എനിക്ക് തന്നിട്ടില്ല എന്ന് പറഞ്ഞു. സാറിന് ഞാനിവിടെ നിന്ന് വിടാം, ഞാൻ ഇടയ്ക്ക് പ്രോഗ്രാമൊക്കെ കാണാറുള്ളതാണ്, അതുകൊണ്ട് സാറിന് ഞാൻ ഇവിടെ നിന്ന് വിടാം. പക്ഷെ മുന്നോട്ട് ചെല്ലുമ്പോഴും സാറിന് പിടിക്കും, അപ്പോഴും എല്ലാവരും വിട്ടോണമെന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? ഇനി കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരാളൊരു സങ്കടം പറഞ്ഞു, ഡ്രൈവിംഗ് ലൈസൻസ് ഹോളോഗ്രാം മുദ്രയില്ലാത്ത ലൈസൻസാണ് ഇത് ഒറിജിനൽ
വിദേശത്തേക്ക് അങ്ങനെ പ്രിന്റ്
പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും? ഇത് ലൈസൻസ് RC ബുക്കും പ്രിന്റ് ചെയ്യണതിൽ കുറെ മാനദണ്ഡങ്ങളുണ്ട്. 7ഓളം അതീവ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടാണ് പ്രിന്റ്. എന്നിട്ടോ ഇപ്പോഴും നിങ്ങളെനിക്ക് അടിച്ചേണ്ടത് ഒരു കാർഡിനാണ് അല്ലെ? ഒരു ഈ കാർഡിന് എന്ത് വിലയുണ്ടാവും?
ഒരു വൈറ്റ് കാർഡ്
ഈ കാർഡിന് എന്ത് വിലയുണ്ടാവും?
50 രൂപ പ്രിന്റ് എടുത്ത് തരും.
ഏത്
50 രൂപ അക്ഷയയിൽ പ്രിന്റ് എടുത്ത് തരും.
ഈ കാർഡിന്റെ വില എത്രയാ? ഹോൾസെയിൽ റേറ്റിൽ എടുക്കുവാണെങ്കിൽ 5 രൂപയ്ക്ക്.
അതെ, അതവർ
അതല്ല സിംഗിൾ പർച്ചേസിങ് അല്ലെങ്കിൽ ഒരു 10 എണ്ണമായിട്ടാണ് മേടിക്കുന്നത്, 10 രൂപ ഉള്ള വിലയാണ് ഈ കാർഡിനുള്ളത്. ഈ സാധനം നിങ്ങളിവിടെ പറയുമ്പോ തമിഴ്നാട്ടിൽ തന്നെ എങ്ങനെയാന്ന് പറയും, ചിപ്പാണ് ഇത്.
ചിപ്പാണ്, ചിപ്പിനകത്ത് ഇവിടെ ചിപ്പുണ്ടാവും. അതുകൊണ്ടാണ് ഇവിടുന്ന് യൂറോപ്പിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പോണ മലയാളികൾ ഉൾപ്പെടെ തമിഴ്നാട്ടിലും കർണാടകത്തിലും പോയി ലൈസൻസ് എടുക്കും. അവിടെ അവർക്ക് ഫ്രീ ആയിട്ടാണ് കൊടുക്കണം ഈ കാർഡ്. RC ബുക്കൊക്കെ ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ ഫ്രീയാ. ഈ EV വണ്ടിയാണെങ്കിൽ അവിടെ അതിന് ടാക്സ് ഫ്രീയാ.
പറയാനെ കൃത്യമായിട്ട് പറയുന്നു.
ഇത്രയും മേടിച്ചിട്ട് ഇവിടെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ സ്ഥാപനം? ഇതേപോലെയുള്ളൊരു തട്ടിക്കൂട്ട് പ്രസ്ഥാനത്തിനാണോ RC book licence കൊടുക്കേണ്ട?
camera പേടിയുള്ളതാണ്.
അതീവ സുരക്ഷയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് നാളെ പാസ്പോർട്ട് മേടിച്ചു കൊടുക്കുമല്ലോ.
ഇവര് പോയിന്റ് ഡീറ്റെയിൽ പോയിന്റ് പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ പറഞ്ഞ കാര്യത്തിൽ ഇതാണ് ഇതിന്റെ പണി.
ഡീറ്റെയിൽ ആയിട്ട് 245 രൂപ.
നിങ്ങൾ ഇവരെ അല്ല പ്രതി ചേർത്ത് കൊടുക്കേണ്ടത്, സ്ഥാപനത്തിനെതിരെ മാത്രമല്ല, സ്ഥാപനത്തിന് ഗുണനിലവാരമില്ലാന്ന് തട്ടിക്കൂട്ട് കമ്പനിയാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു പരാതി കൊടുക്കും.
നീ ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞു
നല്ലൊരു ഐഡിയ.
ഇങ്ങനെ തന്നെ നേരെ
ഗതാഗത വകുപ്പ് മന്ത്രിക്ക്, ഗതാഗത വകുപ്പ് മന്ത്രിനെ മറ്റുള്ളവരെ പ്രതി ചേർത്തുകൊണ്ട് ഒരു പരാതി കൊടുക്കും.
അല്ലടാ.
നിങ്ങളുടെ പരാതിക്ക് തീർപ്പുണ്ടാവും. കാരണം മന്ത്രിക്കും അതിന്റെ താഴെ ഇരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ആ സ്ഥാപനം വെരിഫൈ ചെയ്യാൻ ബാധ്യതയുണ്ട്, ഇല്ലേ? ശമ്പളം കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് തരാനുള്ള കാശ് തന്നില്ല എന്നും പറഞ്ഞ് പ്രിന്റിങ് നിർത്താൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നാളെ ഇവിടുന്ന് റോഡ് പണി നടത്തുമ്പോ റോഡിന്റെ അവിടുന്ന് ഒരു 100 മീറ്റർ 200 മീറ്റർ പണി നടത്തിയിട്ട് ബാക്കി അങ്ങറ്റം വരെ പണിയാനുള്ള കാശ് തന്നിട്ട് ഞങ്ങൾ പണിയാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? ആ പണി മുഴുവൻ പൂർത്തീകരിച്ചിട്ടല്ലേ ബില്ല് പാസ്സാക്കണത്. അങ്ങനെ തന്നെയല്ലേ ചട്ടം? സർക്കാരിന്റെ കരാർ അങ്ങനെയല്ലേ? അല്ലാണ്ട് പണി തുടങ്ങി 100 മീറ്റർ കഴിയുമ്പോ ബാക്കിയുള്ള അങ്ങറ്റം വരെ പണിയാനുള്ള കാശ് തന്നാ പണിയാന്നല്ലല്ലോ. ഇത് ഇവര് തമ്മിൽ കാണിച്ചേക്കണ ഗൂഢാലോചനയാ. പിന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അത് ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുക. ഈ എന്റെ പേരിൽ ഒരു കേസ് കൊടുത്ത ഒരു ലേഡി ഹെഡ് ക്ലർക്കിനാണ് അപ്പൊ അവിടുത്തെ ഓഫീസിലെ ചുമതല.
മാഡം ഫ്രണ്ട് ഓഫീസിലാണ്.
ആ,
മാഡം ഞങ്ങൾക്ക് അവിടെ MV ആണ് ഞങ്ങളുടെ ഹെഡ്. അവിടുത്തെ.
നിങ്ങളുടെ ഹെഡ് MVA.
അതെ അതെ സാർ.
അന്ന് MVA ഉണ്ടായല്ലോ.
ഉണ്ടായിരുന്നു.
ഞാൻ വരുമ്പോ അവിടെ MVA ഇല്ലേ? ഉണ്ട്. ഞാൻ MVAനോടല്ലേ സംസാരിച്ചത്?
ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ഫ്രണ്ട്
ആ, ഇപ്പൊ കാക്കനാട് RT ഓഫീസിൽ ഇരിക്കണ മേഡം. ആ,
അകത്താണ് ഞങ്ങൾ.
നിങ്ങളെന്താ അതിനകത്ത് ഒന്ന് കൂട്ടി പുറത്തോട്ടിറക്കാണ്ട് നിങ്ങൾ അവർ കൂട്ടിയിട്ടേക്കണ ഞാൻ അറിഞ്ഞത്. നിങ്ങളെ എന്റെ സ്റ്റാഫ് പറഞ്ഞ.
ഞങ്ങൾ അകത്തായിരുന്നു. കാരണം ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ ഇല്ല ഞങ്ങൾക്ക്.
ആ
ആകെ ഒരു 20 മിനിറ്റ് ഞങ്ങൾക്ക് പ്രിന്റ് ചെയ്യിക്കാനുള്ള സമയമുള്ളൂ.
ആ അല്ല, അന്നവിടെ ജോലിയൊന്നും ഉണ്ടായില്ല, പ്രിന്റിംഗ് ഒന്നും നടപ്പുണ്ടായില്ല, ഉണ്ടായില്ല. ആ, പ്രിന്റിങ് ഉണ്ടായിട്ടില്ല, എനിക്കറിയാലോ. എന്നിട്ടല്ലേ നിങ്ങൾ എന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുപ്പിച്ചത്? ആ, MBA അല്ലല്ലോ.
ഇപ്പൊ സർക്കാർ ഓഫീസിലൊക്കെ ക്ലർക്കിനാണ് ചുമതല. ഇപ്പൊ സർക്കാർ ഓഫീസൊക്കെ ഇപ്പൊ ക്ലർക്കുമാരാണോ ഭരിക്കണത്? എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു പരാതി കൊടുക്കുക. നിങ്ങൾ ഇങ്ങനെ ഒരു പരാതി കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പരാതി തീർപ്പുണ്ടാക്കി തരും. കാരണം RTOന്റെ ഗതാഗത വകുപ്പ് കമ്മീഷണറുണ്ട്, RTOന്റെ കമ്മീഷണർ ഇത് പരിശോധിക്കാൻ ബാധ്യതയുണ്ട്. അല്ലാണ്ട് ഇവിടെ ഇന്ന് മറ്റേ RC ഇല്ലാത്തവന് ബസ്സിന്റെ പെർമിറ്റ് കൊടുക്കണ പോലെയുള്ള ഒരു ചെറിയ വിഷയമല്ല ഇത്, വലിയ ഗുരുതരമായ വിഷയമാണ്. ഇതിന്റെ പുറത്താണ് ഗണേശ് മന്ത്രിയുടെ മേശപ്പുറത്ത് പഴയ ഗതാഗത മറ്റേ RTOന്റെ കമ്മീഷണർ മന്ത്രിയുടെ മേശപ്പുറത്തിട്ടൊക്കെ ടേബിളും അടിച്ചത് ഈ വിഷയത്തിന്റെ പുറത്ത്. രണ്ടുപേരും തമ്മിൽ പരസ്പര ധാരണയൊന്നുമില്ല. ഈ സാധനത്തിന് സർക്കാർ അനുമതി പോലും ഇല്ല. അതുകൊണ്ടാണ് ആ കാശ് കിട്ടാത്തതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്രയും വലിയ ഗുരുതര വിഷയമാണ് ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് ഒരു പരാതി കൊടുക്കുക. ഇന്നതാണ് വിഷയമെന്നും ഇതിനകത്ത് ഗുണനിലവാരമില്ലാത്ത സ്ഥാപനമാണെന്നും ഇതിന് അനുമതി കൊടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങളെ ജോലിക്കെടുത്തിട്ട് കഴിഞ്ഞ 6-7 മാസമായിട്ട് ഞങ്ങൾക്ക് ഒരു രൂപ പോലും ശമ്പളം തന്നില്ല എന്നും ഇതിനകത്ത് വലിയ വീഴ്ച ഉണ്ടായെന്നും അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കാൻ ഉത്തരവുണ്ടാവുന്നു. പരാതി കൊടുത്താൽ നിങ്ങളുടെ ശമ്പളം നിങ്ങളുടെ കയ്യിൽ വരും, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ വീഴ്ച.
ബാങ്കിലൊക്കെ അടയ്ക്കുന്നതാണ്.
അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെ തന്നെ കൊണ്ടുപോയി ഒരു പരാതി അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് അവിടെ വെച്ചേക്കുക. രണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് ഒരു അക്നോളജ്മെന്റ് കാർഡ് കിട്ടും. പരാതി റിസീവ് ചെയ്തതിന്റെ ഒരു മറുപടി നിങ്ങൾക്ക് കിട്ടും. ഇത് എഴുതി കഴിയുന്ന നടപടി അവിടെ ഉണ്ടാവും. ഈ പറയുന്ന ഇതിനകത്തൊക്കെ ആരൊക്കെ ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ അവരെയൊക്കെ ജോലി പോയി ഒന്നെങ്കിൽ ജോലി പോവും, അല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളം വിഷുവിന് മുൻപ് നിങ്ങളുടെ കയ്യിൽ. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. അതാ പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി പരാതി കൊടുത്തോ നിങ്ങളുടെ ശമ്പളം വിഷുവിന് മുമ്പ് ഇന്ന് കൊടുത്തോ വിഷുവിന് മുൻപ് നിങ്ങളുടെ ശമ്പളം കിട്ടും, അത് ഉറപ്പാണ്. ഈ പരാതി എഴുതി തന്നെ ഞാൻ പരാതി. ഓക്കെ, കണ്ടില്ലേ, എന്റെ പേരിൽ സർക്കാരിന്റെ സ്ഥാപനമാണ് എന്ന് ഘോരം ഘോരം പ്രസംഗിച്ച് എന്റെ പേരിൽ കേസെടുത്തവർക്ക് അത് തട്ടിക്കൂട്ട് കമ്പനിയാണെന്നും ഇതിന് ഗുണനിലവാരമില്ലെന്നും ഇവരൊക്കെ തന്നെ പറയുന്നു. രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ പണിയെടുപ്പിച്ചിട്ട് ശമ്പളം കൊടുക്കാത്ത തട്ടിക്കൂട്ട് കമ്പനിയാണ് ഇതെന്നും ഇതിന് അനുവദിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞാൻ ഇവരെ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.